ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഈദ് കളക്ഷൻസ് അവസാനത്തതാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം, ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഡി ടി ടി സി വഴിയേ പറ്റുള്ളൂ. പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ബുധനാഴ്ച ഓർഡർ ചെയ്ത വ്യാഴം വെള്ളിയായിട്ട് അടുത്തുള്ള ജില്ലകൾക്ക്, അതായത് തൃശ്ശൂർ, കോഴിക്കോട്, പിന്നെ അതുപോലെ തന്നെ വയനാട്, പാലക്കാട്, ഇത്ര മാത്രമേ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ സ്റ്റിച്ച് ചെയ്തൊക്കെ വരണ്ടേ, അപ്പോൾ കുറച്ച് ഡിലേ ആവും. അല്ല നിങ്ങൾക്ക് പെരുന്നാൾക്കല്ല വേറെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്, ഏതാ മെറ്റീരിയൽസൊക്കെ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. അതുപോലെ തന്നെ നമ്മളടുത്ത് ഇത് മാത്രമല്ല, ഡ്രസ്സിൻ്റെ ഐറ്റംസ് അല്ല, ജ്വല്ലറി ഐറ്റംസുകളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനി ഓഫർ വീഡിയോസൊക്കെ വരുന്നുണ്ട്. പെരുന്നാൾ കഴിഞ്ഞാൽ നമ്മൾ കുറേ ഐറ്റംസുകൾ ക്ലിയറൻസ് സെയിൽ വെക്കുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഐറ്റംസുകളൊക്കെയാണ് ക്ലിയറൻസ് ക്ലിയറൻസ് സെയിൽ വെക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടെങ്കിൽ നിങ്ങൾക്കത് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഫസ്റ്റ് ഒന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് റൂബി പിങ്ക് കളറാണ് കേട്ടോ. പിങ്ക് കളർ, ഒരു റെഡിഷ് പിങ്ക് ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരു പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. ഇത് ജോർജറ്റ് മെറ്റീരിയൽസ് ആണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയൽസിൽ golden georgette materials golden thread വർക്കും പിന്നെ സ്കാല ബോട്ടത്തിൽ സോറി ദുപ്പട്ടയിൽ സ്കാലൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സീക്വൻസ് വർക്കും ഉണ്ട് ആ ഒരു ദുപ്പട്ടയുടെ വീതിയുള്ള ഭാഗത്ത് വരുന്നതിൽ കേട്ടോ. കുറച്ച് സീക്വൻസ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസാണ്, ലൈനിങ്ങും വന്നിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് വിത്ത് ലൈനിങ്ങും ഉണ്ട്. അതുപോലെ തന്നെ ബോട്ടമാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഇതൊരു ഒരു ഗ്രീൻ, നമ്മൾ പിസ്ത ഗ്രീൻ അങ്ങനത്തെ ഒരു ഗ്രീൻ ഉണ്ടാവില്ല, അതേപോലെ തന്നെ വന്നിട്ടുള്ളത് കേട്ടോ. അതാ ഇതാണ് ഇങ്ങനെ ബാക്ക് ഭാഗം പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് forty eight forty six forty എയ്റ്റിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ത്രീ എക്സൽ ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇതൊരു ബ്ലാക്ക് ആണ്, ജെറ്റ് ബ്ലാക്ക് കളറാണ് കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ ജെറ്റ് ബ്ലാക്ക് ആണ്. അതിലൊക്കെ ഗോൾഡൻ്റെ ജെറി വർക്ക് പോലത്തെയാണ് കേട്ടോ. പിന്നെ അതാണ് വിത്ത് ലൈനിങ് ഞാൻ പറഞ്ഞല്ലോ വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ആറ് ഷെയ്ഡുകളാണ് ഇപ്രാവശ്യത്തിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പെരുന്നാൾക്ക് മുന്നേ പെരുന്നാൾക്കൊക്കെ ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡി ടി ടി സി വഴി ഓർഡർ ചെയ്യുക കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് ബുധനാഴ്ച അയച്ചാലും നിങ്ങൾക്ക് വെള്ളിയാഴ്ച വ്യാഴാഴ്ച തന്നെയായിട്ട് പിറ്റേ ദിവസം തന്നെയായിട്ട് നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയാണെങ്കിലും കിട്ടുള്ളൂ കേട്ടോ. ഇതാണ്ടല്ലോ നല്ല വീതിയിലും ലെങ്ത്തിലും വീതിയിലും വലുപ്പത്തിലും വന്നിട്ടുള്ളതാണ് കേട്ടോ ഷാൾ. ഇതൊരു മെറൂൺ കളറാണ്. എല്ലാം നല്ല ഭംഗിയുള്ള കളറാണ്, ഷെയ്ഡുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ forty five forty forty eight വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ലെങ്ത് അത്യാവശ്യം വരുന്നുണ്ട്. എല്ലാം അത് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. പിന്നെ ഇതൊരു പർപ്പിളും അല്ല, വേറെ എന്തോ ഒരു കളറാണ് കേട്ടോ. വേറെ ഡാർക്ക് നമ്മൾ സൂപ്പറായിട്ട് ഉജാലൻ്റെ കളർ എന്ന് പറയില്ല, അതൊരു കളറാണ് കേട്ടോ. അങ്ങനത്തെ ഒരു കളറാണ് ഈ കളർ വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള കളറാണ്. എനിക്ക് തോന്നുന്നത് ഇങ്ങനെ അത് കാണാറില്ല, ഈ ഒരു കളർ കാണാറില്ല നമ്മൾ. അങ്ങനത്തെ ഒരു കളറാണിത് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ബ്ലാക്ക് പെയിനാണ്, പ്ലെയിൻ ആയിട്ട് കിടക്കുന്ന ജോർജറ്റ് മെറ്റീരിയൽസ് ആണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയൽ ഇതൊരു നമ്മൾ ഗ്രേപ്പ് വൈൻ ഉണ്ടാവുമല്ലോ, ആ ഒരു മെറ്റീരിയലാണ് കേട്ടോ. നമ്മളെ എന്താ പറയുക, വൈൻ കളർ, മുന്തിരി കളർ എന്ന് പറയുമല്ലോ, ആ ഒരു കളറാണ് കേട്ടോ. ഇത് ഞാൻ പൊട്ടിച്ച് കാണിക്കുന്നില്ല, വീഡിയോ ലെങ്തായി പോകും, അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ കാണിച്ചു തരാണ് കേട്ടോ. പിന്നെ ഇത് ഇതൊരു വേറെ മോഡലാണ്. ഇവിടെ നമ്മൾ യോക്കിൻ്റെ പോർഷനത്ത് ഇങ്ങനത്തെ പോലത്തെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ദാ ഫുള്ള് ഫ്രണ്ട് പോർഷനും അതേപോലെ തന്നെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും വന്നിട്ടുണ്ട്. ബ്ലാക്ക് പ്ലെയിൻ ആണ്, ജോർജറ്റ് മെറ്റീരിയൽസ് ആണ്, വിത്ത് ലൈനിങ് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഫോർട്ടി എയ്റ്റ് വരെ ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ four X L, three X L, four X L നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇതാണ് പാകിസ്ഥാനി ദുപ്പട്ടയിൽ വന്നിട്ടുള്ളതാണ്. ഇതൊരു പർപ്പിൾ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. പർപ്പിൾ കളറാണ്, നമ്മൾ വൈൻ കളർ എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു കളറാണ്, പർപ്പിൾ കളറാണ്. പിന്നെ അതിനുള്ള ഗ്ലാസ് വർക്ക്, മിറർ വർക്ക് തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു റൂബി പിങ്ക് കളറാണ്. അപ്പോൾ ഇതിലെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമുക്ക് ഈ യോക്ക് പോർഷനിലെ ത്രെഡ് വർക്കിൽ വന്നിട്ടുള്ള എല്ലാ കളേഴ്സും നമുക്ക് ഈ ഷാളിലും വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ദുപ്പട്ടയിലും വന്നിട്ടുണ്ട്. വൈറ്റ്, പിങ്ക്, യെല്ലോ എല്ലാം എല്ലാ ഷാളിലും ഇതേപോലെ തന്നെ മാച്ച് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ക്രേപ്പ് മെറ്റീരിയലാണ് ലൈനിങ്ങും പിന്നെ അതുപോലെ തന്നെ ബോട്ടം വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ളതും ഇപ്പോൾ കാണിച്ചിട്ടുള്ളതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഓഫർ പ്രൈസാണ് എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ. ഓഫർ പ്രൈസാണ് എണ്ണൂറ്റി, നമ്മൾ കടയിലൊക്കെ എണ്ണൂറ്റി തൊണ്ണൂറ് തൊള്ളായിരത്തി സംതിങ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ ചില കടയിലൊക്കെ. അപ്പം നമ്മൾ എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, പാകിസ്ഥാൻ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇതൊരു വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ എന്ന് പറയാം കേട്ടോ. ഒരു വേറെ ടൈപ്പ് ഗ്രീൻ ഉണ്ടാവുമല്ലോ, നമ്മൾ പീക്കോക്കിൻ്റെ ഒരു ഡാർക്ക് ഗ്രീൻ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരു ഗ്രീനാണ് കേട്ടോ ഈ ഒരു ടൈപ്പ് വന്നിട്ടുള്ളത്. എല്ലാം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഫോർട്ടി സിക്സ് ഫോർട്ടി എയ്റ്റ് ലെങ്ത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതുപോലെ തന്നെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, അടിപൊളി നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വന്നിട്ടുള്ളൊരു പാർട്ടി വെയർ ആണ് കേട്ടോ വന്നിട്ടുള്ളതൊക്കെ. എല്ലാം അറിയാമല്ലോ, ഷിപ്പിംഗ് ചാർജ് അടക്കം നിങ്ങൾക്ക് ആയിരം രൂപയുടെ താഴെ വരുന്നുള്ളൂ, തൊള്ളായിരത്തി സംതിങ്ങേ വരുന്നുള്ളൂ ഷിപ്പിംഗ് ചാർജ് അടക്കം കേട്ടോ. ഇത് പിന്നെ ബ്ലാക്ക് ആണ് കേട്ടോ. നമുക്ക് ബ്ലാക്ക് എല്ലാവർക്കും വലിയൊരു ഹൈലൈറ്റ് ആണ് കേട്ടോ. കണ്ടോ, ബ്ലാക്കിലും റെഡ് എല്ലാം അടങ്ങിയിട്ടുള്ളതാണ് യോക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. കണ്ടല്ലോ, ഫ്രണ്ട് പോർഷൻ ബാക്ക് പോർഷനിൽ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതും ജോർജറ്റ് മെറ്റീരിയൽസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് ഞാൻ പറഞ്ഞല്ലോ എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ കേട്ടോ. പിന്നെ പാകിസ്ഥാനി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. അതിൽ തന്നെ ഗ്ലാസ് വർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഡിജിറ്റൽ പ്രിൻറ്റിൽ ഗ്ലാസ് വർക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാക്കണ ഇതൊരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. മെറൂൺ ഷെയ്ഡിൽ കണ്ടല്ലോ, ഇതാ ഇതുപോലെ തന്നെ എല്ലാം നമ്മൾ നിവർത്തി കാണിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. കാരണം വീഡിയോ ലെങ്തായി പോയി. നമ്മൾ അത്രയും എടുത്തിട്ടുള്ള റേ എന്താ പറയുക, വീഡിയോ ലെങ്ത്ത് കുറവായിട്ട് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇതുണ്ടല്ലോ, ഇതിൻ്റെയൊക്കെ ഹൈലൈറ്റാണ് ദുപ്പട്ടയാണ് ഹൈലൈറ്റ് കേട്ടോ. പിന്നെ അതുപോലെ യോക്കിൻ്റെ സിമ്പിളാണ്, പിന്നെ എലഗൻ്റാണ്, കൂടുതൽ വർക്കും ഇല്ല ടോപ്പിലൊക്കെ അങ്ങനത്തെ ആളുകളുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. ഇത് പിന്നെ ഒരു ബോട്ടിൽ ഗ്രീനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. കുറഞ്ഞ പീസേ ഉള്ളൂ. നിങ്ങൾക്ക് പെരുന്നാൾ അതിന് മുന്നേ കിട്ടാൻ ഡി ടി ഡി സി പറ്റുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് നമ്മൾ ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോസൊക്കെ അപ്ഡേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളിവിടെ വരെ എത്തിച്ചത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Take care, bye bye, അസ്സലാമു അലൈക്കും.